നമസ്കാരം. പിണറായി വിജയൻ മന്ത്രിസഭയെക്കുറിച്ചും CPM എന്ന് പറയുന്ന പാർട്ടിയെക്കുറിച്ചും ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അതെല്ലാം ദൂരീകരിക്കുന്നതാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന പുതിയ വാർത്ത. KB Ganesh Kumar ഈ മന്ത്രിസഭയിലെ ഒരംഗമായിട്ട് മാറാൻ പോവുകയാണ്. ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ആന്റണി രാജു ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കാൻ വേണ്ടി രാജിവെച്ച് ഒഴിഞ്ഞു പോകുന്നു എന്നാണ് നമ്മൾ കാണുന്ന വാർത്ത. കൃത്യം 10-10.5 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്ന ഗണേഷ് കുമാറിനെതിരെ അദ്ദേഹത്തിൻ്റെ ഭാര്യ യാമിനി തങ്കച്ചി പരാതി നൽകിയപ്പോൾ ഗണേഷ് കുമാർ മാത്രമല്ല, ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കി വെച്ച ഉമ്മൻചാണ്ടിയും രാജിവെക്കണം എന്ന് അലറി വിളിച്ച പാർട്ടിയാണ് CPM. 2011 Oommen Chandy മന്ത്രിസഭയിൽ ഗണേഷ് കുമാർ വനം വകുപ്പ് മന്ത്രിയായിരുന്നു. അദ്ദേഹം മന്ത്രിയായിട്ട് ഇരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സ്വന്തം കഴിവ് കൊണ്ടൊന്നും ആയിരുന്നില്ല. ബാലകൃഷ്ണപിള്ളയുടെ മകൻ എന്ന പരിഗണന കേരള കോൺഗ്രസ് ബി എന്ന് പറയുന്ന പാർട്ടിയിലെ ഏക MLA ആയിരുന്ന അദ്ദേഹത്തിന് ഒരു മന്ത്രിസ്ഥാനം കിട്ടിയത് യഥാർത്ഥത്തിൽ UDFന് ബാലകൃഷ്ണപിള്ളയോടുള്ള സ്നേഹം കൊണ്ടോ കടപ്പാട് കൊണ്ടോ മാത്രമാണ്. അല്ലെങ്കിൽ ഒരു MLA മാത്രമുള്ള ഒരു പാർട്ടിക്ക് ഒരു മന്ത്രിസ്ഥാനം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം അതൊക്കെ അസംഭവ്യമായ കാര്യമാണ്. അങ്ങനെ മന്ത്രിയായ ആളാണ് ഗണേഷ് കുമാറിന് പറയാൻ രാഷ്ട്രീയ പാരമ്പര്യമൊന്നുമില്ല എന്ന് നമുക്കറിയാം. രാഷ്ട്രീയ പാരമ്പര്യം എന്ന് പറയുമ്പോൾ ഈ പാരമ്പര്യം എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ ആനപ്പുറത്ത് കയറി അതുകൊണ്ട് എനിക്ക് ആനപ്പുറത്ത് കയറാൻ അറിയാമെന്നുള്ളതല്ല, മറിച്ച് ഞാൻ സ്വന്തമായിട്ട് ആനപ്പുറത്ത് കയറിയവനാണ്, ആരുടെയും സഹായമില്ലാതെ. ഗണേഷ് കുമാർ ഒരു സിനിമാ നടനോ രാഷ്ട്രീയക്കാരനോ ആയത് ബാലകൃഷ്ണ പിള്ളയുടെ കഴിവുകൊണ്ട് മാത്രമാണ്. ബാലകൃഷ്ണപിള്ള പരമ്പരാഗതമായിട്ട് ധനികനായ ഒരു മനുഷ്യനാണെന്നാണ് എൻ്റെ അറിവ്, എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിലൂടെ പണമുണ്ടാക്കേണ്ട ഗതികേട് ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം മന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് തൻ്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തോടുള്ള ഒരു മതിപ്പാണ് ഗണേഷ് കുമാറിന് ലഭിച്ച സ്വീകാര്യതയുടെ പിന്നിൽ. അല്ലാതെ ഒരു സിനിമാ നടൻ വന്ന് രാഷ്ട്രീയത്തിൽ മത്സരിച്ച് മന്ത്രിയോ MLA ഒന്നും ആയതല്ല. അങ്ങനെയാണെങ്കിൽ നാളെ മമ്മൂട്ടിക്കോ മോഹൻലാലിനോ മത്സരിച്ച് നിസ്സാരമായിട്ട് ഒരു MLAയോ മന്ത്രിയോ ആകാൻ പറ്റും. എന്തുകൊണ്ടാണ് അവർ ശ്രമിക്കാത്തത്? ശ്രമിച്ചാൽ അവർ പരാജയപ്പെട്ടു. അപ്പം ഗണേഷ് കുമാർ MLA ആയതും മന്ത്രിയായതും അദ്ദേഹത്തിൻ്റെ ഒരുവിധമായിട്ടുള്ള ഗുണം കൊണ്ടുമല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ഗുണം കൊണ്ട് മാത്രമാണ്. അങ്ങനെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ അദ്ദേഹം മന്ത്രിയായിട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രീമതി യാമിനി തങ്കച്ചി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കണ്ട് തൻ്റെ ഭർത്താവ് മറ്റേതോ സ്ത്രീയുമായിട്ട് അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്, അത് മാത്രമല്ല എന്നെ നിരന്തരമായിട്ട് അയാൾ ഉപദ്രവിക്കുന്നുണ്ട്, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉപദ്രവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ശ്രീ ഉമ്മൻചാണ്ടി ആ വിഷയത്തിൽ ഇടപെട്ട് അവർക്കിടയിലുള്ള പ്രശ്നം പരിഹരിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷെ ആ സമയത്ത് ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന CPM പറഞ്ഞത് ഉമ്മൻചാണ്ടി ഒരു മോശപ്പെട്ട വ്യക്തിയെ മന്ത്രിസഭയിൽ വെച്ചുകൊണ്ട് കേരള ജനതയെ ചതിക്കുകയാണ്, രണ്ടുപേരും രാജിവെക്കണമെന്നാണ്. ഉമ്മൻചാണ്ടി പറഞ്ഞത് യാമിനി തങ്കച്ചിയും ഗണേഷ് കുമാറും ഭാര്യാഭർത്താക്കന്മാരാണ്, അവർക്കിടയിൽ പ്രശ്നമുണ്ട്, ആ പ്രശ്നം സൗഹാർദ്ദപരമായിട്ട് പരിഹരിക്കാനാണ് താൻ ശ്രമിക്കുന്നത്. യാമിനി തങ്കച്ചി ഉമ്മൻചാണ്ടിക്ക് ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് ഒന്നും കൊടുത്തിരുന്നില്ല, അതായത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുടുംബത്തിലെ പ്രശ്നം പരിഹരിക്കുക എന്നുള്ള ചിന്ത വെച്ചുകൊണ്ട് അദ്ദേഹം അതിൽ ഇടപെട്ടു. ശ്രീ ബാലകൃഷ്ണപിള്ള ആ സമയത്ത് ഉമ്മൻചാണ്ടിയോട് പറഞ്ഞു, ഗണേഷ് കുമാറിനെ നിങ്ങൾ മന്ത്രിസഭയിൽ നിന്നും എടുത്ത് പുറത്ത് കളയണം, അവൻ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. എന്നിട്ട് പോലും ഉമ്മൻചാണ്ടി ഗണേഷ് കുമാറിൻ്റെ ഒപ്പം നിൽക്കുകയും അവരുടെ കുടുംബത്തിലെ പ്രശ്നം പരിഹരിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അതൊന്നും ഗുണം കണ്ടില്ല. ഒടുവിൽ യാമിനി തങ്കച്ചി ഒരു പരാതി അദ്ദേഹത്തിന് എഴുതി തന്നെ നൽകി, ഇന്ന ഇന്ന പ്രശ്നങ്ങൾ എനിക്ക് ഉണ്ടാകുന്നുണ്ട്. ഉമ്മൻചാണ്ടി ആ സമയത്ത് ആ പരാതി നേരെ DGPക്ക് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തിട്ട് ഇതന്വേഷിക്കാനും ഇതിന്മേൽ നടപടിയെടുക്കാനും ആവശ്യപ്പെട്ടു. ആ സമയത്ത് ഇപ്പോൾ അദ്ദേഹത്തെ മന്ത്രിയാക്കാൻ പോകുന്ന ഇപ്പോഴത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി CPM ഉമ്മൻചാണ്ടിയുടെ റെസിഗ്നേഷൻ, രാജി ആവശ്യപ്പെട്ടു. ഒപ്പം ഗണേഷ് കുമാറിൻ്റെയും രാജി ആവശ്യപ്പെട്ടു. ഗണേഷ് കുമാറിന് നിവൃത്തിയില്ലാതെ രാജിവെക്കേണ്ടി വന്നു. അങ്ങനെ അദ്ദേഹം രാജിവെച്ചു. രാജിവെച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹം തൻ്റെ ഭാര്യയുമായിട്ട് സംസാരിക്കുകയും കുറേ നാൾ കഴിഞ്ഞിട്ട് അവർ തമ്മിലുള്ള പ്രശ്നമൊക്കെ പരിഹരിക്കപ്പെട്ടു എന്ന് വരുത്തി തീർക്കുകയും ചെയ്തു. ചെയ്ത ശേഷം വീണ്ടും അദ്ദേഹം മന്ത്രിസഭയിലേക്ക് കടന്നുകൂടാൻ ശ്രമിച്ചപ്പോൾ അത് സാധിക്കാതെ പോയി. അദ്ദേഹത്തെ വീണ്ടും മന്ത്രിയാക്കാനായിട്ട് ശ്രീ ഉമ്മൻചാണ്ടിക്ക് സാധിച്ചില്ല. കാരണം ആ സമയത്തെ സാഹചര്യം അങ്ങനെയായിരുന്നു. അന്ന് മുതൽ ശ്രീ ഗണേഷ് കുമാറിന് ഉമ്മൻചാണ്ടിയോട് ദേഷ്യമുണ്ട്. ഒന്ന്, അദ്ദേഹം തൻ്റെ ഭാര്യ കൊടുത്ത പരാതി DGPക്ക് അയച്ചു കൊടുത്ത് നടപടിയെടുക്കാനായിട്ട് നിർദ്ദേശിച്ചു. രണ്ട്, കുടുംബത്തിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു എന്ന് പറഞ്ഞ് ചെന്നപ്പോൾ തിരികെ മന്ത്രിയാക്കിയുമില്ല. അതിന് പ്രതികാരമായിട്ട് സോളാർ കേസിൽ ഒരുപക്ഷെ വേശ്യകളേക്കാൾ അധപ്പതിച്ച ഒരു സ്ത്രീയുമായിട്ട് കൂട്ടുചേർന്ന്, ഒപ്പം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന CPM എന്ന് പറയുന്ന പാർട്ടിയുമായിട്ട് കൂട്ടുചേർന്ന് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തിയെ തേജോവധം ചെയ്യാനായിട്ട് ഗൂഢാലോചന നടത്തിയ വ്യക്തിയാണ് ഗണേഷ് കുമാർ. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. CBI കണ്ടെത്തിയ സംഭവമാണ്. CBI കണ്ടെത്തി അദ്ദേഹത്തിനെതിരെ കുറ്റപത്രം ചാർത്തിയ കാര്യമാണ് ഞാൻ പറയുന്നത്. ശ്രീ ഉമ്മൻചാണ്ടി 10-70 വയസ്സ്, 70-72 വയസ്സുള്ള ഒരു മനുഷ്യനായിരുന്നു ആ സമയത്ത്.
അദ്ദേഹത്തെ പോലെ ഒരു വ്യക്തിക്കെതിരെ യാതൊരു വിധമായിട്ടുള്ള ആരോപണങ്ങളും കണ്ടെത്താൻ സാധിക്കാതെ നട്ടം തിരിഞ്ഞുകൊണ്ടിരുന്ന CPM-നെ സഹായിക്കാനായിട്ട് ഈ പ്രശ്നം മൂലം അതിലേക്ക് ഇടപെട്ട വ്യക്തിയാണ് ഗണേഷ് കുമാർ. ഗണേഷ് കുമാർ അതിൽ ഇടപെട്ട് ശ്രീ ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു സ്ത്രീയെ കൊണ്ടുവരികയും ലോകത്തൊരു വ്യക്തിക്ക് പോലും ചിന്തിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ആരോപണം. ഈ സ്ത്രീ ആരാണ്? സോളാർ പാനൽ നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് പല ആൾക്കാരിൽ നിന്നും പണം തട്ടിയെടുത്ത ഒരു സ്ത്രീയാണ്. ഇതേക്കുറിച്ച് പരാതി കിട്ടിയപ്പോൾ ശ്രീ ഉമ്മൻചാണ്ടി അതിനെതിരെ പോലീസിനോട് അന്വേഷണം നടത്താൻ പറയുകയും പോലീസ് അന്വേഷണം നടത്തി അവർക്കെതിരെ ധാരാളം കേസുകൾ ചാർജ് ചെയ്യുകയും ചെയ്തു. അതേ സ്ത്രീയുമായിട്ട് കൂട്ടുചേർന്നുകൊണ്ട് ശ്രീ ഉമ്മൻചാണ്ടിയെ നശിപ്പിക്കാനായിട്ട് ശ്രമം നടത്തിയ ശ്രീ ഗണേഷ് കുമാറിനെതിരെ ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുമ്പോഴാണ് അന്ന് ശ്രീ ഉമ്മൻചാണ്ടിയുടെയും ഇദ്ദേഹത്തിൻ്റെയും രാജി ആവശ്യപ്പെട്ട, അതായത് സ്വന്തം കുടുംബത്തിൽ ഭാര്യയെ പീഡിപ്പിക്കുന്ന ഒരു വ്യക്തിയെ മന്ത്രിയാക്കി വെച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെയും അതേപോലെ തന്നെ ഗണേഷ് കുമാറിനെതിരെയും പ്രക്ഷോഭം നടത്തുകയും നിരവധി തവണ പ്രക്ഷോഭം നടത്തുകയും ഉമ്മൻചാണ്ടിയുടെയും ഇദ്ദേഹത്തിൻ്റെയും രാജിയും ആവശ്യപ്പെട്ട അതേ പാർട്ടി തന്നെ ഈ വ്യക്തി കുറ്റകൃത്യം ചെയ്ത ആളാണെന്ന് കോടതിയിൽ കേസ് നിലനിൽക്കുന്ന സമയത്ത് തന്നെ, CBIയുടെ റിപ്പോർട്ട് നിലനിൽക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തെ മന്ത്രിയാക്കി അപരോധിക്കാൻ പോകുന്നത്. പണ്ടൊരു ചെല്ലുണ്ട്, കന്ന് ചെന്നാൽ കന്നിൻ കൂട്ടത്തിൽ. കേരളത്തിലെ ബോധം നശിച്ചു പോയിട്ടില്ലാത്ത CPM-മാരൊന്ന് ചിന്തിക്കണം. അന്ധമായ രാഷ്ട്രീയ ഭക്തിയല്ല നിങ്ങളെ ഭരിക്കേണ്ടത്, മറിച്ച് എന്താണ് നിങ്ങളുടെ പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയെ ഒപ്പം ചേർക്കുമ്പോൾ നിങ്ങൾ തന്നെ സമ്മതിക്കുകയാണ്, ഞങ്ങൾ വളരെയധികം അധപ്പതിച്ചു പോയ ഒരു കൂട്ടമാണ്. അല്ലെങ്കിൽ ഒരിക്കലും ഒരു കാരണവശാലും ശരി, ഒരിക്കൽ ഏതൊരു കേസിൻ്റെ പേരിലാണോ, അതായത് ഒരു മന്ത്രിയുടെ രാജി അവരാവശ്യപ്പെട്ടത്, അതേ വ്യക്തിയെ തന്നെ അതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള ആരോപണം സംശയാതീതമായി തെളിഞ്ഞ് കോടതിയിൽ കേസായിട്ട് നിലനിൽക്കുമ്പോൾ ഗണേഷ് കുമാർ ചെന്ന് തന്നെ ഇതിൽ നിന്നും ഒഴിവാക്കണം എന്ന് ഹൈക്കോടതിയോട് പറഞ്ഞപ്പോൾ ഹൈക്കോടതി ശ്രീ ഉമ്മൻചാണ്ടിയുടെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ ഈ കേസ് തീർപ്പാകണം എന്ന മറുപടിയാണ് കൊടുത്തത്. അപ്പോൾ ആ കേസ് തീർന്ന് ആ കേസിൽ ശ്രീ ഗണേഷ് കുമാറിന് പങ്കൊന്നുമില്ല എന്നാണ് കോടതി കണ്ടെത്തുന്നതെങ്കിൽ ആ സമയത്ത് അദ്ദേഹത്തിന് ഒരു മന്ത്രിസ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇങ്ങനെ ഒരു അഭിപ്രായം പറയേണ്ട ഗതികേട് എനിക്കോ മറ്റാർക്കും ഉണ്ടാവില്ല. എന്നാൽ ഇപ്പോൾ അന്ന് ഭാര്യയുമായിട്ടുള്ള പ്രശ്നം, അതിനുശേഷം ശ്രീ ഉമ്മൻചാണ്ടിക്ക് എതിരെ നടത്തിയ ഗൂഢാലോചന ഇദ്ദേഹമാണ് നടത്തിയത് എന്ന CBIയുടെ കണ്ടെത്തൽ എന്നിവ നിലനിൽക്കുമ്പോൾ ഇദ്ദേഹത്തിന് ഇങ്ങനെയൊരു സ്ഥാനം ഇവർ കൊടുക്കുന്നത് ഇവരുടെ ക്ലാസ് എന്താണെന്ന് നമ്മളെ സംശയാതീതമായിട്ട് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. ഇവരെയൊക്കെ ചുമക്കാൻ, ഈ വിഴുപ്പുകളെയൊക്കെ ചുമക്കാൻ മലയാളികളുടെ ജീവിതം ഇനിയും ബാക്കി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you.